പിന്നെ വേറൊരു പയ്യൻ്റെ ഫോട്ടോ വേറൊരു പയ്യൻ്റെ ഫോട്ടോ അയച്ചു തന്നായിരുന്നു. ഒരു ഒരു താടി വെച്ചൊരു പയ്യൻ്റെ ഫോട്ടോ അയച്ച ഒരു അപ്പം തന്നെ ഫോട്ടോ അങ്ങ് ഡിലീറ്റായി പോയി. ദാസ്, അത് ദാസല്ലേ മറ്റേ
ആ കോഴിക്കോട്.
കോഴിക്കോട് ദാസ്. ആ പുള്ളിക്കാരൻ മുമ്പ് രേണു വരുന്ന മുമ്പേ വേറൊരു പുള്ളിക്കാരൊരു വീഡിയോ ചെയ്തായിരുന്നു.
ആ
ഫസ്റ്റ് വീഡിയോ പോസ്റ്റ് ചെയ്തു.
ഹലോ ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അൻവർ ഷാ. അപ്പം നമ്മുടെ സുധിച്ചേട്ടന്റെ സ്വന്തം രേണുവിന്റെ ലീലാവിലാസങ്ങൾ അറിയണ്ടേ നിങ്ങൾക്ക്? ഞാൻ വാവയായിരുന്നു കുഞ്ഞായിരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്ന ഈ രേണുവിന്റെ കള്ളത്തരങ്ങൾ പൊളിച്ചടുക്കിക്കൊണ്ട് സുധിയുടെ തന്നെ കൂട്ടുകാരനായ രാജേഷ് എന്ന് പറഞ്ഞ ഒരു വ്യക്തി ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് കൊടുത്ത ഇന്റർവ്യൂ പൊളിച്ചെടുക്കുന്നുണ്ട്. അതിനകത്ത് സു രേണുവിനെ മാത്രമല്ല കേട്ടോ, നമ്മുടെ ദാസേട്ടൻ കോഴിക്കോടുണ്ടല്ലോ, മോശക്കാരനല്ല, പുള്ളിയുടെ ചില ലീലാവിലാസങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഓട്ടിച്ചിട്ടൊന്ന് കണ്ടിട്ട് വരാം. ആരും സ്കിപ്പ് അടിച്ച് പോകല്ല്, നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ.
വീട്ടിൽ ചെന്നപ്പോഴേ സുധിയേട്ടൻ്റെ ഓർമ്മ അത് പാടില്ല.
ആ
ആ സുധിയേട്ടൻ അത് ഇറിറ്റേഷനാണ് ഭയങ്കര പുള്ളിക്കാരിക്ക്. പിന്നെ ഞാൻ ഒരിക്കൽ സുധിയേട്ടൻ്റെ ഫോട്ടോ ചെയ്ത് കൊടുത്തായിരുന്നു. അപ്പോൾ പുള്ളിക്കാരിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. സുധിയേട്ടനെ എനിക്ക് ഇഷ്ടമല്ല, അത് സുധിയേട്ടൻ്റെ ഫോട്ടോ എനിക്ക് കാണുന്നത് ഇഷ്ടമല്ല,
അതായത് കൊല്ലം സുധി എന്ന് പറഞ്ഞ വ്യക്തിയോട് രേണുസുധിക്ക് യാതൊരുവിധ താല്പര്യമില്ല.
താല്പര്യമില്ലായിരുന്നു.
കൊല്ലം സുധിയുടെ ഡൂപ്പാണെന്നാണ് താങ്കൾ പറയപ്പെടുന്നത്,
ആ അങ്ങനെ വിളിക്കുന്നത് രണ്ടുപേരും മാറിപ്പോവും എന്ന് പറയുന്നത്.
മാറിപ്പോകുന്നാണ് പറയുന്നത്. രേണു എന്ന് പറഞ്ഞ വ്യക്തിയെ താങ്കൾ ഏത് സമയത്താണ് പരിചയപ്പെടുന്നത്, എങ്ങനെയാണ്?
രേണു വിളിക്കും, രേണു അച്ഛൻ വിളിക്കും, അമ്മ എന്നെ കാണണമെന്ന് പറഞ്ഞ് മരണശേഷമാണ് പോയത്.
അതായത് സുധിച്ചേട്ടൻ്റെ മരണശേഷം രേണുസുധി എന്താണ് ഇങ്ങോട്ട് ചോദിച്ചത്?
അങ്ങനെ വൈഫിൻ്റെ കാര്യം, കല്യാണം കഴിക്കുന്ന കാര്യങ്ങളും
അപ്പോൾ താങ്കൾ പറയുന്നു കല്യാണം കഴിക്കാൻ ആവശ്യപ്പെ രേണുസുധി താങ്കളോട് ആവശ്യപ്പെട്ടെന്ന് പറയുന്നു.
ആ
അതേ രേണുസുധി തന്നെ പറഞ്ഞിട്ടുണ്ട്, താങ്കളോട് പറഞ്ഞിട്ടുണ്ട് കൊല്ലം സുധി എന്ന വ്യക്തിയോട് അതേ അവർക്ക് വലിയ താല്പര്യമില്ല.
താല്പര്യമില്ലെന്ന് പറയും. ഒരു യൂട്യൂബിൽ വരും, ഒരു മീഡിയയിൽ വരികയാണ്, സുധിയേട്ടൻ ഇതാണ്, സുധിയേട്ടൻ ഇല്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല, സുധിൻ്റെ ഓർമ്മ മൊത്തം വരും എന്ന് പറഞ്ഞാൽ അറിയാം. അപ്പം അതിനെ താഴെ ഞാൻ എഴുതിയിട്ടായിരുന്നു, ഈ പറഞ്ഞ മൊത്തം കള്ളമാണ്, ഇവള് ഉടായ്പാണ് എഴുതിയത്. രേണുവിൻ്റെ ഇൻസ്റ്റയിൽ തന്നെ നോക്കിയാൽ പുള്ളിക്കാരി ഏറ്റവും കൂടുതൽ ഉള്ളത് ജെൻസാണ് ഏറ്റവും കൂടുതലുള്ളത്. പിന്നെ വേറൊരു പയ്യൻ്റെ ഫോട്ടോ വേറൊരു പയ്യൻ്റെ ഫോട്ടോ അയച്ചു തന്നായിരുന്നു. ഒരു ഒരു താടി വെച്ചൊരു പയ്യൻ്റെ ഫോട്ടോ അയച്ച ഒരു അപ്പം തന്നെ ഫോട്ടോ അങ്ങ് ഡിലീറ്റായി പോയി. ദാസ്, അത് ദാസല്ലേ മറ്റേ
ആ കോഴിക്കോട്.
കോഴിക്കോട് ദാസ്. ആ പുള്ളിക്കാരൻ മുമ്പ് രേണു വരുന്ന മുമ്പേ വേറൊരു പുള്ളിക്കാരൊരു വീഡിയോ ചെയ്തായിരുന്നു.
ആ
ഫസ്റ്റ് വീഡിയോ പോസ്റ്റ് ചെയ്തു. രണ്ടാമത്തെ വീഡിയോ ആ പുള്ളിക്കാരൻ്റെ ദാസിൻ്റെയും ക്യാമറമാനെയും ഈ പുള്ളിക്കാരെയും പുള്ളിക്കാരെയും ഒരു ദിവസം കൂടെ വന്നാലേ ബാക്കി വീഡിയോ പോസ്റ്റ് ചെയ്തു പറഞ്ഞു.
ഈ കോഴിക്കോട് ദാസേട്ടൻ എന്ന് പറഞ്ഞാൽ പറയുന്നത്
അങ്ങനെ നല്ലൊരാൾ അല്ലെന്നാണ് ഞാൻ പറയുന്നത്. കാര്യം ഈ പുള്ളിക്കാരെ വിളിച്ചൊരു ആളല്ലേ, കൂടെ കഴിയാൻ വിളിച്ച ഒരാളാണ്,
അതായത് ഇതിന് രേണുസുധിക്ക് മുന്നേ വീട് ചെയ്ത വ്യക്തിയെ അദ്ദേഹത്തിൻ്റെ കൂടെ കഴിയാനായിട്ട് വിളിച്ചു.
വിളിച്ചിട്ടുണ്ടായിരുന്നു
ശരിക്കും കോഴിക്കോട് ദാസേട്ടനും അതിൻ്റെ ഫോട്ടോഗ്രാഫറാണ് ഇത് ആവശ്യപ്പെട്ടത്.
ആവശ്യപ്പെട്ടത്
സെയിം ഫോട്ടോഗ്രാഫർ തന്നെയാണ് രേണുസുധി ചെയ്തേക്കുന്നത്.
ചെയ്തത്.
ഇത് പണം ആവശ്യപ്പെട്ടുള്ള വിളിയാണോ അതോ നോർമലായിട്ടുള്ള ഫോൺ കോളുകളായിരുന്നു?
അല്ല, നോർമലായിട്ടുള്ള കോൾ എന്ന് വെച്ചാൽ അച്ഛനെ വിളിക്കുന്നത് നോർമലായിട്ട് വിളിക്കുന്നത്, രേണുവെ വിളിക്കുന്നത് പൈസയുടെ ആവശ്യപ്പെട്ടാണ് വിളിക്കുന്നത്. പൈസയ്ക്ക് ആവശ്യം മാത്രമേ ഇങ്ങനെ വിളിക്കാറുള്ളൂ, കിടന്ന് വിളിക്കാറുള്ളൂ.
അപ്പോൾ പൈസ തിരിച്ചു ചോദിച്ചപ്പോൾ രേണുസുധിയുടെ ഒരു reaction എന്തായിരുന്നു?
ഒന്നും മിണ്ടിയില്ല. പിന്നെ വേറെ നമ്പറിൽ നിന്ന് വിളിച്ച് ചോദിച്ച് പുള്ളിക്കാരി ചീത്ത വിളിയും കാര്യം അതൊക്കെ ആയി.
രേണു എന്ന് പറഞ്ഞ വ്യക്തി പലപ്പോഴായിട്ട് താങ്കളുടെ ലൈഫിൽ ഇപ്പോൾ വിവാഹ അഭ്യർത്ഥന നടത്തുന്നു. പക്ഷേ എന്ന് വെച്ചാൽ ഇതെല്ലാം തിരിച്ചാണ് രേണു പലയിടത്തും പറയുന്നത്.
അതങ്ങനെ പറയത്തുള്ളൂ പുള്ളിക്കാരി.
ഇപ്പോൾ രേണുസുധി വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്നുള്ള രീതിയിൽ അയക്കുന്ന മെസ്സേജുകൾ താങ്കളുടെ പെട്ടുണ്ടോ?
ഉണ്ടല്ലോ, ഇപ്പം ഇല്ല, എൻ്റെ ഫോൺ കേടായിരിക്കുകയാണ്. മുമ്പ് ഞാൻ ഉണ്ടായിരുന്നു, ലക്ഷ്മി നക്ഷത്രത്തിൽ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
എന്തായിരുന്നു അവരുടെ ഒരു ഏഹ്, ഇതിനകത്തുള്ളൊരു ആ
ലക്ഷ്മി നക്ഷത്രയാണ് പുള്ളിക്കാരിക്ക് ഇതിലേക്ക് ഉൾപ്പെടുന്നു പറഞ്ഞായിരുന്നു പുള്ളിക്കാരി.
ഏഹ് കൊല്ലം സുധി അദ്ദേഹത്തിന്റെ സ്പ്രേ ഒക്കെ ഉണ്ടാക്കുന്നു, അങ്ങനെയുള്ള നിരവധി ക- സംഭവങ്ങൾ.
അത് അവർ ഫ്രേത് അവർ കുറച്ച് റീച്ചിട്ടാണ് ചെയ്തതല്ലേ, ഏഹ് അവരെ മീഡിയക്ക് റീച്ചിട്ടാണ് ചെയ്തതല്ലേ ലക്ഷ്മി നക്ഷത്രം. അപ്പോൾ പുള്ളിക്കാരിക്ക് എന്നെ അറിയാമല്ലോ, പുള്ളിക്കാരി എന്ത് എന്തുകൊണ്ട് എന്നെ പറഞ്ഞില്ല?
അപ്പൊ കേട്ടല്ലോ, ഇതാണ് രേണു സുധി എന്ന് പറയുന്ന പ്രോഡക്റ്റ്. അവള് വലിയ ഭൂലോക ഫ്രോഡാണ്, അതല്ലെങ്കിൽ പഠിച്ച കള്ളിയാണ്. അവക്ക് എങ്ങനെ പെരുമാറണമെന്നും എങ്ങനെ നിൽക്കണമെന്നും സുധിയെ എങ്ങനെ നല്ലപോലെ മാർക്കറ്റ് ചെയ്യണമെന്നും വിറ്റ് കാശാക്കണമെന്നും അവൾക്കറിയാം. ഇത്രയും നെഗറ്റീവുകൾ വാരി കൂട്ടിക്കൊണ്ട് ഇപ്പൊ ബിഗ് ബോസ് വരെ കയറിയത് അങ്ങനെയാണ്. എവിടെ തനി നിറം നമ്മൾ പറയുമ്പോഴല്ലേ പ്രശ്നം, ബാക്കിയുള്ളവർ അറിയാവുന്നവർ സുധിയുടെ കൂട്ടുകാരെന്നെ തുറന്ന് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് പ്രശ്നമില്ലല്ലോ. തീർന്നിട്ടില്ല, ഇനി ഒരു ക്ലിപ്പ് കൂടെ ഉണ്ട്, അതുകൂടെ നമുക്കൊന്ന് കാണാം.
സ്വന്തം അമ്മ അമ്മ ആരും കണ്ടിട്ടുണ്ടായത്, സുധീറിൻ്റെ അമ്മ കണ്ടിട്ടുണ്ടായിരിക്കില്ലേ? നിങ്ങൾ മീഡിയക്കാർ ആരും കാണുന്നില്ല. അമ്മ അവരെ അവരിപ്പോൾ ഇങ്ങനെ ജീവിക്കുന്ന പോലെ അറിയത്തില്ല. രേണുവിൻ്റെ പുറകെ കുറേ ക്യാമറ തൂക്കി നടക്കും എല്ലാവരും. പിന്നെ രേണുവിൻ്റെ വീട്ടിലെ അച്ഛനെ ബഹുമാനിക്കുന്ന ആളല്ല രേണു, അച്ഛനമ്മയെ ബഹുമാനിക്കില്ല. അച്ഛനെ അവിടെ ഇരിക്കാൻ പറഞ്ഞാൽ അച്ഛൻ അവിടെ ഇരിക്കും, അച്ഛൻ പിന്നെ വേറെ പോയില്ല. ചേച്ചി അങ്ങനെ ചേച്ചിയോട് പറഞ്ഞാലും ഇവർക്കൊരു തൻ്റെ ഇടം പിടിച്ചൊരു അഹങ്കാരം പിടിച്ചൊരു വർത്തമാനവും ഞാൻ ചെയ്യും ചെയ്യും അത് കറക്റ്റ് ചെയ്യും എന്നൊക്കെ ഉള്ളൊരു വർത്തമാനം നിങ്ങൾ കാണത്തില്ലേ? ഇപ്പോൾ രേണു സുധി എന്താണ് ചെയ്യുന്നത് ഞാൻ യൂട്യൂബിൽ നോക്കത്തില്ലേ, മീഡിയ നോക്കത്തില്ലേ?
അതെ,
ഏഹ് ബിഗ് ബോസ് കാണാത്തവർ പോയി എടുത്ത് നോക്കും. അതിനുവേണ്ടി ചെയ്യുന്ന ചെയ്യുന്നതാണ്, അല്ലാതെ രേണു സുധിയുടെ ഇഷ്ടം കൊണ്ട് അവരെ വിളിച്ചതല്ല, അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടി ചെയ്തതാണ്. ബിഗ് ബോസിൽ രേണുവിനെ വിളിച്ചത് ഒരു ബന്ധമില്ലാത്ത ഒരാളെ ബിഗ് ബോസ് എങ്ങനെ കൊണ്ടുവരുന്നത്? ഈ ഒരു ജോയി പോയിന്റ് ഒരു കാര്യം പറയുമ്പോഴേ ഒരു ബന്ധവുമില്ലാതെ രേണു സുധീരൻ്റെ വൈഫായിട്ട് കഴിഞ്ഞെന്ന് പറയുന്നു. ആ പുള്ളിക്കാരെ എങ്ങനെ ബിഗ് ബോസിൽ വരുന്നത്? സുധീരൻ പറഞ്ഞിട്ട് ചെയ്യുന്നത്, സുധീരൻ മരിച്ചിട്ട് വന്ന് രണ്ടാമതെന്ന് പറഞ്ഞിട്ടായിരുന്നു ബിഗ് ബോസ് പോകണമെന്ന്. അപ്പോൾ ഇപ്പം ആ പുള്ളിക്കാരെ കുറച്ച് എളുപ്പം എളുപ്പമായി. ഇപ്പം കുറച്ച് വസ്തുവായിട്ട് വയറും കാണിച്ചെന്നാ പറയാ സുധീറിൻ്റെ വേണ്ടി എന്ന് പറയും. എന്താ സുധീറിൻ്റെ വേണ്ടി ചെയ്യുന്നത് ചെയ്യുമെന്ന് പറയും. ഞാൻ ഒരു കുഞ്ഞിനെ എന്താ സുധീരെ വിളിക്കാറ് രാത്രി ഉണ്ടായിരുന്നു വിളിക്കണ്ടായിരുന്നു പൈസയ്ക്ക് വേണ്ടി.
ഓക്കെ. ആ,
കുഞ്ഞിനെ അത്യാവശ്യമായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് അങ്ങനെ ഏകദേശം ചെയ്തില്ലെങ്കിൽ കുഞ്ഞിൻ്റെ കാര്യം ഇതിലാകുന്ന പറഞ്ഞ് എനിക്ക് സത്യമൊന്നുമില്ലെന്ന് അറിയത്തില്ല. കാരണം പൈസ ഞാൻ അവിടെ അറേഞ്ച് ചെയ്ത് കൊടുത്തായിരുന്നു.
അപ്പോൾ താങ്കൾ അവിടെയുള്ള താങ്കളുടെ സുഹൃത്തിനെ വഴി സഹായം കൊ- ചെയ്തു കൊടുത്തു.
വിളിച്ച് വിളിച്ച് എടുത്തു
ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും രേണുസുധിക്ക് അറിയില്ല എന്നാണ് അവർ പറയുന്നത്.
ആ പറയുന്നത്, ആ പറഞ്ഞിട്ടില്ലെന്നാണ് പറയുന്നത്. ഏഴ് ദിവസം ചിറ്റക്കുഴിയുള്ള ഇതേ ഉള്ളൂ
ടിക്ടോക്ക് വഴി താങ്കൾ ചാറ്റ് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്. പുള്ളിക്കാരി ആ മെസ്സേജ് രാത്രി വരുന്നത്,
അർദ്ധരാത്രിയിലാണ് മെസ്സേജ്.
മെസ്സേജ് വരുന്നത് രണ്ട് മണി എനിക്ക് ഉറക്കം വരുന്നില്ല. രണ്ട് മണിക്കും ഒരു മണിക്കും മെസ്സേജ് ഇടുന്നതും പിന്നെ വിളിക്കുന്ന പൈസയ്ക്ക് വിളിക്കുന്നതും.
അത് അത്
അപ്പോൾ എൻ്റെ വൈഫ് പറഞ്ഞു ഈ പൈസയ്ക്ക് തന്നെ വിളിക്കുന്നത്. അപ്പം ഞാൻ എങ്ങനെ നമുക്ക് കൊടുക്കുന്ന സുധീർ നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ.
ഏകദേശം എത്ര രൂപയോളം കൊടുത്തിട്ടുണ്ടാവും? പൈസ,
പിന്നെ പിന്നെ പൈസയ്ക്ക് അടുത്ത പൈസയ്ക്ക് പിന്നെ പുള്ളിക്കാരി എടുത്തുള്ളൂ.
അതായത് ഒരു പൈസ കിട്ടിയാൽ പൈസ കിട്ടുന്ന സമയത്ത് ഒരു സൗഹൃദം ഉണ്ടാവും.
അപ്പം
അതിനുശേഷം നിങ്ങളായിട്ടൊരു പരിചയം കാണിക്കില്ല. പിന്നെ അടുത്ത തവണ പൈസ ആവശ്യമുള്ളപ്പോൾ മാത്രമേ സൗഹൃദമായിട്ട് വരും.
ഉണ്ട്.
അങ്ങനെയാണോ?
അപ്പം നമുക്ക് ഇത് മനസ്സിൽ വെച്ചിട്ട് നമ്മളത് കൊടുക്കും. കാര്യം നമുക്ക് ഈ കൊച്ചിൻ്റെ ആവശ്യങ്ങൾ പറയുമ്പോഴേ
ഈ കു- കുട്ടിയുടെ ആവശ്യം പറഞ്ഞാണോ എപ്പോഴും പൈസ ചോദിക്കുന്നത്?
പൈസ മേടിക്കുന്നത് കൊച്ചിൻ്റെ ആവശ്യങ്ങൾ പറഞ്ഞ് മേടിക്കുമ്പോൾ നമുക്ക് കൊടുത്തു, നമുക്ക് നമുക്ക് കുഞ്ഞുങ്ങളല്ലേ. എനിക്ക് ഇതിൻ്റെ പേര് ഇനി വീണ്ടും കേസ് കൊടുക്കും. അവിടുത്തെ എസ് ഐ സി എല്ലാം പറയുന്നത് ഈ ഈ റേനെ കൊണ്ട് അവിടെ ഇരിക്കപ്പെടുന്നില്ലെന്ന്.
ഇപ്പൊ സുധിച്ചേട്ടൻ്റെ പുരസ്കാരങ്ങൾ കട്ടിലിൻ്റെ അടിയിലാക്കി അങ്ങനെയൊക്കെയുള്ള വിവാദങ്ങൾ താങ്കൾ കണ്ടിട്ടുണ്ടാവും.
ആ ആ കണ്ടുണ്ട്.
അപ്പൊ അതൊക്കെ കണ്ടപ്പോൾ എന്താണ് ശരിക്കും തോന്നിയത്?
അല്ല പുള്ളിക്കാരിക്ക് നമുക്കത് ഇനി രേണു സുധിയേട്ടനെ ഇനി കണ്ണാടി ഇരുന്നാൽ മതി, ഇനി ഞാൻ നിൽക്കാന്നുള്ള ഇതായിരിക്കും. സുധിയേട്ടനെ ഡെയിലി ഇട്ട് ശല്യം ചെയ്യണം ജോലി, ഇവക്ക് പറയണത് അപ്പോഴേ പോകണം. പിന്നെ സുധീരൻ്റെ ആദ്യത്തെ മോൻ്റെ ഒരു ഇത് കൊണ്ടാണ് ചേട്ടാ പിടിച്ച് നിന്നത് ഇത്രയും വർഷം നിന്നത്.
ഇപ്പൊ അച്ഛനൊക്കെ ശരിക്കും അല്ലെങ്കിൽ അമ്മയൊക്കെ അല്ലെങ്കിൽ ചേച്ചിയൊക്കെ എന്തിനായിരുന്നു താങ്കളെ വിളിച്ചുകൊണ്ടിരുന്നത്?
ഞാൻ സുധീരനെ പോലെ ഇരിക്കുന്നത് കൊണ്ട് ആണ് വിളിക്കുന്നത്. അമ്മ എപ്പോഴും പറയും, ഞാൻ സുധീരൻ്റെ വീട്ടിൽ പോയി എപ്പോഴും അമ്മ പറഞ്ഞു സുധീരനെ പോലെയാണ് ഇരിക്കുന്നത് എന്നൊക്കെ കഴിഞ്ഞായിരുന്നു അമ്മ, രേണുവിൻ്റെ അമ്മ.
ഇത് ഇത് രേണുവിൻ്റെ അമ്മ.
ആ പിന്നെ രേണുവിൻ്റെ വീട്ടിലെ അച്ഛനെ ബഹുമാനിക്കുന്ന ആളല്ല രേണു, അച്ഛനമ്മയെ ബഹുമാനിക്കില്ല. ആ അച്ഛനെ അവിടെ ഇരിക്കാൻ പറഞ്ഞാൽ അച്ഛൻ അവിടെ ഇരിക്കും, അച്ഛൻ പിന്നെ വേറെ പോയില്ല. ചേച്ചി അങ്ങനെ ചേച്ചിയോട് പറഞ്ഞാലും ഇവർക്കൊരു തൻ്റെ ഇടം പിടിച്ചൊരു തന്നെ അഹങ്കാരം പിടിച്ചൊരു വർത്തമാനവും ഞാൻ ചെയ്യും ചെയ്യും അത് കറക്റ്റ് ചെയ്യും എന്നൊക്കെ ഉള്ളൊരു വർത്തമാനമാണ്, എൻ്റെ ഇഷ്ടമാണ് അങ്ങനെയൊക്കെ പറയുന്ന ടീമാണ്.
ഉഡായിപ്പിന്റെ ഉസ്താദ് എന്ന് വേണമെങ്കിൽ പറയാം ഈ രേണുസുധിയെ. അപ്പൊ രേണുസുധിയെ പൊക്കി പിടിച്ചോണ്ട് നടക്കുന്ന ഇപ്പൊ കുറച്ച് ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ കുറച്ച് പി ആർ ടീമുണ്ട്. അവരൊക്കെ ഈ വീഡിയോകൾ കാണുകയും ഈ ഇവള് ആരാണെന്നുള്ളത് കറക്റ്റ് മനസ്സിലാക്കുകയും വേണം. അപ്പം ഇവള് പഠിച്ച കള്ളിയാണ്, സുധിച്ചേട്ടനെ വിറ്റ് കാശാക്കുകയാണ്. ഇവള് ചെയ്തത് മൊത്തം അവിടെ ഫെയിമിന് വേണ്ടിയാണ്, അല്ലാതെ സുധിച്ചേട്ടന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. അതാണ് ഇവിടുത്തെ ഈ റിയാക്ഷൻ ചെയ്യുന്നവർ പറഞ്ഞത്, ഇവിടെ ഈ കാപഡ്യം അത് തുറന്ന് കാണിക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇനിയിപ്പോൾ renusudhi renusudhi എന്ന് പറഞ്ഞ് നടക്കുന്നവർ അങ്ങോട്ട് നടന്നു. എന്തായാലും ഓരോരോ കഥകളും പുറത്തു വന്നുകൊണ്ടിരിക്കുക. ഇനി ഒരുപാട് വരാൻ കിടപ്പുണ്ട്. ഇപ്പം തന്നെ ഇതിനകത്ത് കേട്ടല്ലോ ദാസേട്ടൻ കോഴിക്കോടിൻ്റെ സ്വഭാവവും രേണുസുധിയുടെ സ്വഭാവവും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അവള് ഭൂലോക കള്ളിയാണ്, ഉഡായിപ്പിന്റെ ഉസ്താദാണ്. നമുക്ക് എന്തായാലും കൂടുതൽ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.